അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ എന്നെ സാക്ഷിയാക്കി ഉയർത്തിയതിന് അമ്മയ്ക്ക് ഒരായിരം നന്ദി. എൻ്റെ പേര് ബെറ്റ്സി. ഞാൻ ഉം, പാലാ രൂപത മുട്ടുചിറയിൽ നിന്ന് വരുന്നു. എനിക്ക് കിട്ടിയ സാക്ഷ്യം മാതാവ് ഒത്തിരി അനുഗ്രഹമാണ്, ആധ്യാത്മികമായ വളർച്ചയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്. എന്നും പള്ളിയിൽ പോകാം. ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ ഉടമ്പടി എടുത്തു. കൊറോണ കാരണം അത് ഉം, സ്റ്റോപ്പായിപ്പോയി. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഞാൻ ജൂലൈയിൽ ഉടമ്പടി എടുത്താണ്. അന്ന് തൊട്ട് ഞാൻ ജോസഫച്ചൻ്റെ എല്ലാ ഉടമ്പടി ധ്യാനങ്ങളും ആ, അതുപോലെ ഇപ്പം ഡെയിലി ബ്രെഡ് അച്ഛൻ തുടങ്ങിയിട്ടുണ്ട്. അതെല്ലാം ഡെയിലി ഞാൻ കൂടുകയും അത് വേണ്ടവർക്ക് ആവശ്യക്കാർക്കെല്ലാം ഞാൻ ഷെയർ ചെയ്യുകയും ചെയ്യാറുണ്ട്. അതോടുകൂടി എനിക്ക് ഒത്തിരി ആത്മീയമായ വളർച്ചയാണ് ഉം, കിട്ടിയിരിക്കുന്നത്. എല്ലാ ദിവസവും വിശുദ്ധ ബലി അർപ്പിക്കുവാനും മാതാവിൻ്റെ കൊന്ത ഒരു ദിവസം ഒരു ആറ് കൊന്തയെങ്കിലും കുറഞ്ഞത് എനിക്ക് ചെല്ലാൻ പറ്റുന്നുള്ളെന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹം. കൊന്ത ചെല്ലാനും അതുപോലെ കുമ്പസാരിക്കാനും എല്ലാം ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ ഒ- നവംബർ മാസം വരെ നിൽക്കുന്നുണ്ടെങ്കിൽ എനിക്ക് എല്ലാ മാസവും കുമ്പസാരിക്കാനും കുർബാന കൈക്കൊള്ളാനും എല്ലാം സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ജപമാല റാലിയിൽ മൂന്ന് വർഷവും അടുപ്പിച്ച് വന്ന് കൂടാനും ഉം, സാധിച്ചു. അത് ഒത്തിരി ഈ പ്രാവശ്യത്തെ ജപമാല റാലിയിൽ ഒത്തിരി ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ടായി ശാരീരികമായിട്ട്. പക്ഷേ അതെല്ലാം പിറ്റേ ദിവസം രണ്ട് ദിവസം കൊണ്ട് അതെല്ലാം മാറിക്കിട്ടി. അതുപോലെ കു- ജപമാല റാലിക്ക് വേണ്ട സഹായം അച്ഛൻ ചോദിച്ചിട്ടുണ്ട്. എന്നാൽ കഴിയുന്ന സഹായം ഞാൻ സൗത്ത് ഇന്ത്യൻ ബാങ്ക് വഴി ആ, ജപമാല റാലി അറ്റൻഡ് ചെയ്യുന്നവർക്ക് അത് അയച്ചു കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കിട്ടിയ ഒരു ഇതെന്ന് പറഞ്ഞാൽ പത്തിരുപത് വർഷമായിട്ട് എനിക്ക് അലർജിയാണ്. രാവിലെ ഏറ്റു കഴിഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യമെങ്കിലും ഞാൻ തുമ്മുമായിരുന്നു. തുമ്മി തുമ്മി രണ്ടോ മൂന്നോ നാല് ടവലുകൾ മാറി വയ്ക്കും. അതുപോലെ കണ്ണ് കടിക്കുക, ചെവി കടിക്കുക, മൂക്ക്, നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻസാണ്. ഈ ഈ ഉടമ്പടി എടുത്ത് മാതാവിൻ്റെ ഉടമ്പടി എടുത്തോടുകൂടി രാവിലെ പള്ളിയിൽ പോകുമ്പോഴും ഉം, പള്ളിയിൽ പോകാനും രാവിലെ ആ നേർച്ച വസ്തുവായ തൈ ഉം, ഇത് ഉം, തേൻ ഒരു തുള്ളി നാവിലൊഴിച്ച് പള്ളിയിൽ പോകും. ഞാൻ പള്ളിയിൽ പോയി കുർബാനയൊക്കെ കൂടി വന്നു കഴിഞ്ഞാൽ എനിക്ക് എല്ലാ അസുഖവും അത് എങ്ങ എന്ന് മാറിയെന്ന് പോലും അറിയത്തില്ല. ഇപ്പോൾ ഈ ജപമാല റാലിയിൽ ഒത്തിരി ഞങ്ങൾ നടന്ന് ഒത്തിരി ഇത് ചെയ്യേണ്ടി വന്നു തിരിച്ച്. അതുപോലെ തന്നെ ഉം, അത് പിറ്റേ ദിവസം എനിക്കൊരു തുമ്മൽ പോലും ഉണ്ടായില്ല. ദേഹവേദന ഉണ്ടായെന്നുള്ളതല്ലാതെ ഒന്നുമില്ല ഒന്നുമില്ല. അതുപോലെ തന്നെ എനിക്ക് ഒത്തിരി കാലിന് വേദന, അതുപോലെ ഈ ഉം, എന്താ പറയുന്നത്, വയറിങ്ങനെ ഒട്ടിപ്പിടിച്ച് നമുക്ക് ഒരു സ്ഥലത്ത് കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ നമുക്ക് ഈ ഗ്യാസ് കയറി അങ്ങ് ഒട്ടിപ്പിടിക്കും. നമുക്ക് അറിയാം, നമുക്ക് ഈ മസിൽ കയറുന്ന പോലെ തന്നെയായിരുന്നു വയറിൽ വയറിനകത്തും. അതുമൊക്കെ ഇവിടുത്തെ ഉടമ്പടി നേർച്ച വസ്തുവായ ഉപ്പിട്ട് വെള്ളം കുടിക്കുകയും അതുപോലെ കുളിക്കുന്നത് വഴി ഒരു പിഞ്ചുപ്പിട്ട് വെള്ളത്തിൽ കുളിച്ചും അങ്ങനെയൊക്കെ ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടി. എൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് ഈ ആധ്യാത്മിക വളർച്ച പ്ലസ് ഇത് തന്നെ എൻ്റെ അലർജി രോഗം മാറിക്കിട്ടി. അതോടുകൂടി എന്നെ തന്നെ മാറിയെന്ന് ഞാൻ പറയാം. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ പത്രം ഇവിടുന്ന് പോകുമ്പം തൊട്ട് ഓട്ടോക്കാർക്കാണെങ്കിൽ ഓട്ടോക്കാർക്ക്, കാണുന്നവർ അക്രൈസ്തവരാണെങ്കിൽ അക്രൈസ്തവർക്ക്. ആദ്യം അച്ഛൻ പറയുന്നത് പോലെ ഒരു ചമ്മലുണ്ടായിരുന്നു, ഒത്തിരി നാണക്കേടുണ്ടായിരുന്നു. ചിലരൊക്കെ കളിയാക്കിയിട്ടുണ്ട്, ചിലർ വാങ്ങിക്കാതിരുന്നിട്ടുണ്ട്. എങ്കിലും ഞാനത് അത് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ അത് വാങ്ങിച്ചിട്ട് തിരിച്ച് വേറെ ആർക്കെങ്കിലും കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെ പത്രം എല്ലാവർക്കും എത്തിക്കാറുണ്ടായിരുന്നു. പിന്നെ പാവങ്ങൾക്ക് പൊതിച്ചോറ് കൊണ്ടുപോയി കൊടുക്കും. പിന്നെ ഹസ്ബൻഡ് കോൺട്രാക്ടറാണ്. പുള്ളി ഒരു വീട് വിറ്റ് കഴിയുമ്പോഴത്തേന് ഇത്രയും എമൗണ്ട് ഓരോ വൃദ്ധ സദനങ്ങളിൽ അവർക്കായിട്ട് കൊടുക്കും. പിന്നെ ആരാണോ പാവങ്ങളായിട്ട് നമുക്ക് രോഗങ്ങളായിട്ടൊക്കെ ഒത്തിരി പേര് വരാറുണ്ട്. ഞങ്ങൾക്ക് പണിക്കാരുകൾ ഉണ്ട്, അവർക്ക് വേണ്ട സഹായങ്ങൾ, പഠിക്കാൻ പിള്ളേർക്ക് വേണ്ട സഹായം, അങ്ങനെ പറ്റുന്ന സഹായങ്ങളെല്ലാം ചെയ്യും. പിന്നെ ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ചു. എല്ലാ നിയോഗങ്ങളും മാതാവ് ഇത് ചെയ്തു തന്നു. പിന്നെ ഞങ്ങൾക്ക് മംഗലാപുരത്ത് കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു. ഇവിടുത്തെ ഉടമ്പടി വസ്തുവായ ഇവിടുന്ന് ഉപ്പ് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കയ്യിൽ കൊടുത്തു വിട്ട്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് അച്ഛൻ പറയുന്ന പോലെ ആദ്യമേ ഉടമ്പടി എടുത്ത് ഒരു പ്രാവശ്യം നമുക്കൊന്നും ആയില്ല. രണ്ടാമത്തെ ഉടമ്പടി പുതുക്കി ഒന്നും ആയില്ല. മൂന്നാമത്തെ ഉടമ്പടിയിൽ ഞങ്ങൾ ചോദിച്ച ആൾ തന്നെ തിരിച്ചു വന്ന് ഞങ്ങളോട് പറഞ്ഞ് ആ സ്ഥലം ഞാൻ എടുത്തോളാം, ഒരു കുഴപ്പമില്ലാതെ ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ സ്ഥലം ഞങ്ങൾക്ക് വിറ്റുപോയി. അതൊക്കെ എനിക്ക് മാതാവിൻ്റെ ഒരു പ്രത്യേക അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഞങ്ങൾക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരായിരം നന്ദി. ഇതെൻ്റെ മോനാണ്. എം ബി ബി എസ് പാസ്സാകാൻ വേണ്ടിയിട്ട് ഞാൻ മാതാവിൻ്റെ ഉടമ്പടി എടുത്തായിരുന്നു. എങ്ങും ബ്ലോക്ക് വരല്ലേ എന്ന്. ഞാൻ ഉടമ്പടി എടുത്ത മൂന്നാം വർഷം തൊട്ട് ഇവനെങ്ങും ഒരു കുഴപ്പവും കൂടാതെ പാസ്സായി. ഇപ്പം അവന് ഹൗസ് സർജൻസിയും പൂർത്തിയാക്കി ഡോക്ടറായിട്ട് ഇപ്പം വർക്ക് ചെയ്യുന്നു. ഇനി അവൻ ഒത്തിരി പഠിക്കാനുണ്ട്, ഉയരാനുണ്ട്. അവൻ്റെ സാക്ഷി.
വിശുദ്ധ പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം ആറാം തിരുവചനം. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. നമ്മുടെ കാര്യത്തിൽ വളരെ ശ്രദ്ധാലുവായ ഒരു ദൈവം. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മ നമ്മുടെ നമ്മുടെ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി വളരെ ശ്രദ്ധയോടെ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുന്ന ഒരു പ്രത്യേക പ്രാർത്ഥനാ രീതിയാണ് ഉടമ്പടി എന്ന് നമുക്ക് മനസ്സിലാക്കാം. ബെറ്റ്സിയും മകൻ സിബിൻ സിബിനും ഇവിടെ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച് അവർ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായതിന് നന്ദി പറയാനാണ് ഈ അൾത്താരയിൽ കയറി വന്നിരിക്കുന്നത്. പരിശുദ്ധ അമ്മയോട് നന്ദി പറയുന്നത് വലിയ ഒരു സൗഖ്യത്തിനാണ്. ബെറ്റ്സി ഇരുപത് നാല് ഇരുപത് വർഷമായിട്ടുണ്ടായിരുന്ന ഈ അമ്മയുടെ അലർജി ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് വളരെ പെട്ടെന്ന് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഈശോയിൽ നിന്ന് കൊടുത്ത വലിയൊരു സൗഖ്യമാണ്. കാരണം രാവിലെ ഉണർന്നത് മുതൽ ഒരുപാട് തുമ്മിയതിന് ശേഷമാണത് ഈ അമ്മയുടെ ദിവസം ആരംഭിക്കുന്നത് തന്നെ. അതുപോലെ തന്നെ ഉടൻ പരിഹാരമാണ് ഉടമ്പടി എടുക്കുമ്പോൾ ഓരോ മക്കൾക്കും ഇവിടെ ലഭിക്കുന്നത്. ബെറ്റ്സിക്കറിയാം ഉടമ്പടിയിലൂടെ നാം പ്രാർത്ഥിക്കുന്നത് എന്തും ലഭിക്കുമെന്ന്. അതുപോലെ തന്നെ മകൻ്റെ M B B S complete ആകാൻ വേണ്ടി അമ്മ വളരെയധികം നന്നായി പ്രാർത്ഥിക്കുകയും അവൻ്റെ ജീവിതത്തിലുണ്ടായേക്കാവുന്ന എല്ലാ തടസ്സങ്ങൾക്കെല്ലാം അമ്മ ഉപവസിച്ച് പ്രാർത്ഥിക്കുകയും മകനും അതോടൊപ്പം തന്നെ അമ്മയോടൊപ്പം എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും പ്രാർത്ഥിക്കുന്നു എന്നെല്ലാം അമ്മ ഇവിടെ സ്ഥിരീകരണ സമയത്ത് നമ്മോട് പറഞ്ഞിരുന്നു. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. ഉടമ്പടി എടുത്തത് മുതൽ ബെറ്റ്സിയുടെ കാലു മുതൽ ഉച്ചി മുതൽ ഉള്ളംകാലും എല്ലാ അസുഖങ്ങളെയും പരിശുദ്ധ അമ്മ എടുത്തു മാറ്റിയിട്ടുണ്ട്. കാലുവേദന, മസിൽ വേദന, ശരീരവേദന, എല്ലാ വേദനകളെയും പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് സൗഖ്യ പൂർണ്ണ സൗഖ്യം നൽകി അനുഗ്രഹിച്ചിരിക്കുകയാണ്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ് എല്ലാ ജീവിതഭാരങ്ങളും എടുത്തു മാറ്റുമെന്ന് നമുക്കറിയാം. ഇവർക്ക് നാല് വർഷമായിട്ടൊരു സ്ഥലം വിൽക്കാനായി മംഗലാപുരത്തുണ്ടായിരുന്നൊരു വലിയ ജീവിത പ്രശ്നം അവർക്കുണ്ടായിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച് മൂന്നാമത്തെ പുതുക്കലോടുകൂടി അവരുടെ ഒരു വലിയ ഒരു അവസ്ഥയെ പരിശുദ്ധ അമ്മ ഇവർക്ക് സാന്ത്വനം നൽകി ആശ്വസിപ്പിച്ചു, സാന്ത്വനി സാന്ത്വനിപ്പിച്ചു. ബെറ്റ്സി പറയുകയുണ്ടായി, എനിക്ക് അച്ഛനെ ഒന്ന് കാണണം. അച്ഛനെ ഒന്ന് കാണുക എന്നുള്ളതല്ല ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യം. നാം അമ്മയെ കാണുക, ഈശോയോട് നമ്മുടെ കാര്യങ്ങൾ പറയുക, നാം ഉടമ്പടിയിൽ വിശ്വസ്തരായിരിക്കുക എന്നുള്ളതാണ്. നാം ആരും തന്നെ അച്ഛനെ കാണാൻ പറ്റിയില്ലല്ലോ എന്ന് സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. എല്ലാ ദിവസവും എല്ലായ്പ്പോഴും അച്ഛൻ ജീവിക്കുന്നത് തന്നെ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടാണ്. അതുകൊണ്ട് ജോസഫ് അച്ഛനെ കാണാൻ സാധിച്ചില്ല എന്ന് സങ്കടപ്പെട്ട ആരും തിരിച്ചു പോകേണ്ട ആവശ്യമില്ല. അമ്മയെ കണ്ടു കഴിഞ്ഞാൽ അമ്മ തന്നെ അച്ഛനോട് പ്രാർത്ഥിക്കാനുള്ള മെസ്സേജുകൾ കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈശോയോടും പരിശുദ്ധ അമ്മയോടും നന്ദി പറയാം. കൃപാസനത്തിലൂടെ പരിശുദ്ധ അമ്മയിലൂടെ ഈശോയിൽ നമുക്കൊരുപാട് നന്മകളും അനുഗ്രഹങ്ങളും അഭിഷേകം നൽകുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ബെറ്റ്സിയുടെയും സിബിൻ്റെയും സാക്ഷി ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നൽകി നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.